അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 7 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട റോഡിൽ നിന്ന് കുറച്ച് ഭാഗത്ത് ഈ കാണുന്ന ദൂരം കുറച്ച് ഭാഗം മണ്ണ് റോഡാണ് വരുന്നത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ജലലഭ്യതക്കായിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ വെൽ കിണറാണ് ഈ വീട്ടിലുള്ളത്. ഗേറ്റ് സ്ലൈഡിംഗ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള നീക്കുന്ന ഗേറ്റാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മുറ്റം കുറച്ച് ഭാഗം ഇതുപോലുള്ള ഇന്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗം ചിപ്സ് മെറ്റലാണ് ഇട്ടിട്ടുള്ളത്. ചുറ്റും ബൗണ്ടറി എല്ലാം ക്ലിയർ ആണ്. മതിലൊക്കെ ചെറിയ രീതിയിലുള്ള മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം ചെറിയ രീതിയിലുള്ള എലിവേഷൻ നല്ല ഭംഗിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. മുറ്റത്തന്നെ ഇവിടെ ഒരു സാധാരണ ഒരു ഓപ്പൺ വെൽ കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ. അത് തന്നെയാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ്. നല്ല വെള്ളം കിട്ടുന്നൊരു ഏരിയ ആണ്. പിന്നെ വീടിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്നും കുഴപ്പമില്ല. നല്ല വൃത്തിയുള്ള പുതിയ വീടല്ല, പഴയൊരു ചെറിയൊരു വീടുണ്ടായിരുന്നു. ആ വീട് റിനോഗ്രേഷൻ വർക്ക് ചെയ്തതാണ്. 2 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. കിണർ ഇതുപോലെ തന്നെ കുറച്ച് ഭാഗം അടിഭാഗത്തേക്ക് റിങ് ഇറക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ പിൻഭാഗത്തേക്ക് അങ്ങോട്ടായിട്ട് കവുങ്ങും തോട്ടം, പാടം, അതായത് വെള്ളത്തിനൊന്നും ഈ വേനൽക്കാലത്തും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയയാണ്. നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയ രീതിയിലുള്ളൊരു സിറ്റിംഗ് ഏരിയ, ചെറിയൊരു സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ഇൻഡസ്ട്രിയൽ വർക്ക് വെച്ചിട്ടാണ് ഇതിൻ്റെ ഭംഗിയാക്കിയിട്ടുള്ളത്. സ്ക്വയർ പൈപ്പൊക്കെ വെച്ചിട്ട് നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണ്. നേരെ ഫ്രണ്ടിൽ ഒരു തറവാട് വീടുണ്ട്. ഒരു ഓടിട്ട നല്ലൊരു വീടൊക്കെ അയൽവാസികളായിട്ടുണ്ട്. മെയിൻ ഡോറ് 2 വിൻഡോസ് അറ്റാച്ച് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഡോർ ആയിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് ഫസ്റ്റ് കയറി വരുന്നത് നല്ല ഭംഗിയുള്ള വലിയൊരു ഹാളിലേക്കാണ്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ നിലവിൽ വാർത്തതല്ല, ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തതാണ്. അതിൻ്റെ മുകളിൽ ചവിട്ടുന്ന പാതുകം ഭാഗം വുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, മരത്തിൻ്റെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് റെയിലൊക്കെ ഫുള്ള് സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഫ്ലോറിങ് 4x2 സൈസിലുള്ള പുതിയ മോഡൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ലൈറ്റ് വൈറ്റ് ഷെയ്ഡിൽ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. 2 ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. ഹാള്, 2 ബെഡ്റൂം, കിച്ചണ്, വർക്ക് area, പുറത്തൊരു ടോയ്ലറ്റ്, കുളിമുറി, അങ്ങനെ അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ളൊരു വീട്. സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല സ്ട്രെങ്തി ആയിട്ടുള്ള സ്റ്റെയർ തന്നെയാണ്. ഇനി സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല അടിപൊളി ടൈലൊക്കെ കൊടുത്തിട്ട് സെറാമിക് ബൗളെല്ലാം വെച്ചിട്ടുള്ള നല്ലൊരു വാഷ് കൗണ്ടർ.
ഇതിനോട് ചേർന്നിട്ട് ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു ഹാള് പോലെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾക്ക് വേണമെങ്കിൽ ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാം. വലിയൊരു ഹാളല്ല, നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഹാളാണ്. ഇനി ബെഡ്റൂമുകൾ ആവറേജ് 10 10 സൈസിൽ വരുന്ന 10 9 സൈസിലൊക്കെ വരുന്ന 2 ബെഡ്റൂമുകളാണ് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ചുമരിൽ അലമാരി സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാത്റൂം വരുന്നത്. യൂറോപ്യൻ രീതിയിലുള്ള നല്ല പുതിയ മോഡൽ സൈഫോണിക് ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമര് മുഴുവനായിട്ടും സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. 3 കള്ളിയുടെ 2 വിൻഡോസ് കൊടുത്തിട്ടുണ്ട് ഈ റൂമിൽ. ചുമരിൽ അലമാര പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. നല്ല മിൽക്കി വൈറ്റ് ഷെയ്ഡിലുള്ള തീം കളറിലുള്ള നല്ല അടിപൊളി ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ കിച്ചണാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. സ്ലാബിലൊക്കെ നല്ല രീതിയിലുള്ള ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇവിടെയൊക്കെ റാക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് സീലിംഗ് വർക്കാണ്. ഇതിൻ്റെ മുകളിലായിട്ട് ഷീറ്റാണ്, ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് ഷീറ്റ് ഇട്ടതാണ്. അതിൻ്റെ അടിഭാഗത്ത് സീലിംഗ് വർക്കാണ്. നല്ല വുഡൻ പാനൽ, വുഡൻ രീതിയിലുള്ള ഫൈബർ പാനൽ വെച്ചിട്ട് സീലിംഗ് ചെയ്തതാണ്. ഇവിടെയൊക്കെ ചുമരിൽ വുഡൻ രീതിയിലുള്ള ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്, സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. പുറത്തായിട്ട് സെപ്പറേറ്റ് ഒരു ബാത്റൂം വരുന്നുണ്ട്. പിൻഭാഗം അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ. അടുക്കളയുടെ പിൻഭാഗം അത്യാവശ്യം സ്ഥലമുണ്ട്. ഇതിൽ സാധാരണ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. പിൻഭാഗത്തൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്ഥലമുണ്ട്. ഇത് വീടിൻ്റെ സൈഡ് ഭാഗമാണ്. ഫുള്ള് ഭാഗവും ബൗണ്ടറി എല്ലാം ക്ലിയറാണ്. നല്ല വെട്ടുകല്ലൊക്കെ വെച്ചിട്ട് നല്ല ബൗണ്ടറിയൊക്കെ ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പിൻഭാഗത്തിങ്ങോട്ട് തോട്ടാണ് വരുന്നത്. തെങ്ങ്, കവുങ്ങ്, അതുപോലെ തന്നെ നല്ല വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ലാത്ത നല്ലൊരു ഏരിയയാണ്. നല്ല ഏകാന്തമായിട്ടുള്ള നല്ലൊരു ഏരിയ. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് വീടുകളുണ്ട് കേട്ടോ. നമ്മളെ ഈ വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്.
7 സെന്റ് സ്ഥലത്ത് 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ട് വെള്ളം വറ്റാത്ത നല്ലൊരു കിണറൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ വീട്. പുതിയ വീടല്ല, പഴയ ചെറിയൊരു വീട് അവിടെ ഉണ്ടായിരുന്നു. ആ വീട് റിനോഗ്രേഷൻ വർക്ക്, പുതിയ മോഡൽ ടൈല് ഇതെല്ലാം കൊടുത്തിട്ട് പുതിയ മോഡലായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട്.
manjeri to Pandikkad റോട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. manjeri ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ manjeri ടു പാണ്ടിക്കാട് റോട്ടിലെ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ്, 250 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വാക്കിംഗ് ഡിസ്റ്റൻസ്, ചെറിയ ദൂരം മെയിൻ ഹൈവേ നിന്ന്. അപ്പോൾ 7 സെന്റ് സ്ഥലത്തിനും ഈ ഒരു വീടിനും അവർ ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. 25 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് പരസ്യം കൊടുക്കാനുണ്ട്. നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.